നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മീനക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖല വളരെയധികം ഗുണം ചെയ്യും. സഹപ്രവർത്തകരുടെ സഹായമൊക്കെയും ലഭിക്കും. പ്രവൃത്തി മേഖലയിൽ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. പുണ്യസ്ഥലങ്ങളൊക്കെയും സന്ദർശിക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ സൽകീർത്തി ബഹുമാനം ലഭിക്കും. വിദ്യാവിജയം നേടും. സർക്കാർ സഹായം ലഭിക്കും. വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളുടെയും തടസ്സങ്ങളൊക്കെ മാറി അവ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വരും. വിദേശ തടസ്സങ്ങളൊക്കെയും മാറി വിദേശത്ത് ജോലി ലഭിക്കുന്നതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുകയും ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. അങ്ങനെ വളരെ നല്ല അനുഭവങ്ങൾക്കൊക്കെ ആയിരിക്കും ഇടയാവുക. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.